IT മേഖലയെ സംബന്ധിച്ച് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ബഡ്ജറ്റ് തീർത്തും നിരാശാജനകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായി ഇന്ത്യയിലെ തന്നെ ഏറ്റവും സ്കിൽഡ് ആയിട്ടുള്ള യുവാക്കൾ, IT മേഖലയിൽ ഏറ്റവും സ്കിൽഡ് ആയിട്ടുള്ള യുവാക്കളുള്ള ഒരു സംസ്ഥാനം കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നത് തന്നെയായിരുന്നു ഞങ്ങൾ മുന്നോട്ട് വെച്ച ഏറ്റവും വലിയ കാര്യം. എന്നാൽ അതിൽ ഒരു പ്രത്യേക പരാമർശമൊന്നും, എല്ലാ ബഡ്ജറ്റിലും കാണുന്നതിനപ്പുറം ഒരു പ്രത്യേക പരാമർശമൊന്നും ആ ഒരു തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് ഉണ്ടായിട്ടില്ല. രണ്ടാമതായി നമ്മളൊരു പുതിയ തൊഴിൽ സംസ്കാരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. വർക്ക് ഫ്രം ഹോം എന്ന ഒരു പുതിയ മാറ്റം. അതിനാണെങ്കിൽ തന്നെ ഹൈ സ്പീഡ് ഇന്റർനെറ്റ് സൗകര്യം, അതോടൊപ്പം തന്നെ അടിസ്ഥാനപരമായ മറ്റ് ചില സൗകര്യങ്ങളൊക്കെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ പോലും ഒരു പരാമർശവും ഉണ്ടായിട്ടില്ല. മൂന്നാമതായി പറയേണ്ട ഒരു കാര്യം സ്റ്റാർട്ടപ്പ് നയമാണ്. പ്രത്യേകിച്ച് ഈ സ്റ്റാർട്ടപ്പ് പ്രൊഡക്റ്റുകൾ കൂടുതലായും വിൽക്കപ്പെടുന്നത്, അവരുടെ പ്രൊഡക്റ്റുകൾ കൂടുതലായും ഇന്റർനാഷണൽ മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ടാണ് സൃഷ്ടിക്കപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു കോവിഡ് സാഹചര്യത്തിൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ അത് എത്ര പ്രയാസമാണ് ആ പ്രൊഡക്റ്റുകൾ വിൽക്കപ്പെടുവാനെന്ന് നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇന്ത്യൻ കമ്പനികളുമായി അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് അവർക്ക് എങ്ങനെ തുറന്നു കൊടുക്കാം, കൂടുതൽ തുറന്നു കൊടുക്കാം, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പദ്ധതികളിൽ അവരെ എങ്ങനെ നമുക്ക് ചേർത്ത് നിർത്താം തുടങ്ങി ഒരു ഒരു നമ്മൾ അവരെ അതിനാണെങ്കിൽ തന്നെ ഹൈ സ്പീഡ് ഇന്റർനെറ്റ് സൗകര്യം, അതോടൊപ്പം തന്നെ അടിസ്ഥാനപരമായ മറ്റ് ചില സൗകര്യങ്ങളൊക്കെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ പോലും ഒരു പരാമർശവും ഉണ്ടായിട്ടില്ല. മൂന്നാമതായി പറയേണ്ട ഒരു കാര്യം സ്റ്റാർട്ടപ്പ് നയമാണ്. പ്രത്യേകിച്ച് ഈ സ്റ്റാർട്ടപ്പ് പ്രൊഡക്റ്റുകൾ കൂടുതലായും വിൽക്കപ്പെടുന്നത്, അവരുടെ പ്രൊഡക്റ്റുകൾ കൂടുതലായും ഇന്റർനാഷണൽ മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ടാണ് സൃഷ്ടിക്കപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു കോവിഡ് സാഹചര്യത്തിൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ അത് എത്ര പ്രയാസമാണ് ആ പ്രൊഡക്റ്റുകൾ വിൽക്കപ്പെടുവാനെന്ന് നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇന്ത്യൻ കമ്പനികളുമായി അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് അവർക്ക് എങ്ങനെ തുറന്നു കൊടുക്കാം, കൂടുതൽ തുറന്നു കൊടുക്കാം, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പദ്ധതികളിൽ അവരെ എങ്ങനെ നമുക്ക് ചേർത്ത് നിർത്താം തുടങ്ങി ഒരു ഒരു നമ്മൾ അവരെ പണം കൊടുത്ത് സഹായിക്കുന്നതിനപ്പുറം അവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ വിൽക്കുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നൊരു മാറ്റവും ഉണ്ടാകേണ്ടതായിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നോക്കുമ്പോൾ കഴിഞ്ഞ ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റിന്റെ ഒരു ആവർത്തനം എന്നല്ലാതെ കൂടുതലായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളും, ഒരു പുതിയ നിർദ്ദേശങ്ങളും നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചില്ല എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ നിരാശയ്ക്ക് കാരണമായിട്ടുണ്ട്.